എത്ര കാലമായി ഇല്ലേ Sneha?
ആരായി പുതിയ അവതാരം?
ഒരുപാട് കാര്യങ്ങൾ വ്യൂവേഴ്സിനോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്.
അവന്റെ അമ്മയുടെ മ്യൂസിക്.
എന്താ ഏജന്റി ഈ കാറിലിരുന്ന് ഇന്റെ ചാനലിലിരുന്ന് എന്നെ കുറ്റം പറഞ്ഞ രണ്ട് വിത്തുകളാണിത്. പക്ഷെ
പണം കെട്ടവനെ കേറ്റി കളയും. ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
കലിപ്പ് തീരുണ്ടോ ദൈവമേ, അവന്റെ മോന്ത കണ്ടില്ലേ?
നീന്തി നീന്തി കേറുകടി പട്ടി. ഞാൻ ഞാൻ വരും, ഞാൻ നീന്തി ഞാൻ എങ്ങനെ പോയാലും ഞാൻ തിരിച്ചു വരും.
നമ്മളെ സ്റ്റിയറിംഗും.
ദാസ ഏതാ ഈ അലവലാൻ?
ഞങ്ങൾ തോറ്റേന്റെ സങ്കടം ആഘോഷിക്കുക. ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ബിഗ് ബോസിന്റെ എക്സ്പീരിയൻസ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞങ്ങൾക്കും.
ഏഹ് ഇവർ
അഭ്യാസം എടുക്കണ്ട, നിന്റെ തമാശ കുറച്ച് കൂടുന്നുണ്ട്. വായി തോന്നിയത് വിളിച്ച് കൂവിയാണ്ടല്ലോ.
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
അനിയത്തിപ്രാവും ബാംഗ്ലൂർ ഡേയ്സ് ഒക്കെ കണ്ട് കൈയടിച്ച ആൾക്കാര് ഇവിടെ ഞാനും നന്ദനയും സിജോവും കൂടി ഉള്ള ഒരു കോംബോ കണ്ടപ്പോഴത്തേക്കും കാർക്കിച്ച് തുപ്പും.
പരമ കഷ്ടം.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായിട്ടും.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.